തൊട്ടു മുമ്പ് ഞാനൊരു വീഡിയോ കാണാനിടയായി. ശ്രീമാൻ മറുനാടൻ ഷാജൻ സ്കറിയ മാതാ അമൃതാനന്ദമയി മഠത്തിൽ പോയിട്ട് അവരെ കെട്ടിപ്പിടിച്ച് സ്വതസിദ്ധമായ ശൈലിയിൽ മാതാ അമൃതാനന്ദമയി അവരെ ആലിംഗനം ചെയ്യുന്നതും ഒക്കെയാണ് ആ വീഡിയോ. അതിനെപ്പറ്റി അവിടെ അമൃതപുരിയിൽ മാതാ അമൃതാനന്ദമയിയുടെ 73-ാം പിറന്നാൾ ആഘോഷത്തിലാണ് ഈ വേദി. ഇത്രം, അതായത് ഇങ്ങനെയുള്ള ഒരു സംഭവം നമുക്ക് അതുകൊണ്ട് ഒരു തെറ്റായിട്ട് ആരും കണക്കാക്കുന്നില്ല. എന്നാൽ ശ്രീമാൻ മറുനാടൻ ഷാജൻ അതൊരു തെറ്റാണെന്ന് കരുതുകയും അതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ് വളരെ രസകരമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം അദ്ദേഹം പറയുന്നത്, പണ്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു അത്രേ, വലിയ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ആ കമ്മ്യൂണിസത്തിന്റെ കഥ എന്ന് പറഞ്ഞാൽ ആ കമ്മ്യൂണിസ്റ്റാണെന്നും പറഞ്ഞ് ഇപ്പോൾ പിണറായി വിജയൻ തിരക്കുള്ള ഒരു നേതാവാണ്. ഒട്ടനവധി ഇപ്പം ഞാൻ അദ്ദേഹത്തിന്റെ പിൻഗാമി അല്ലെങ്കിലും ഒരു പറ്റം ജനങ്ങളെ, ഇടതുപക്ഷ ചിന്താഗതിക്കാരെ, കമ്മ്യൂണിസ്റ്റുകാരെ, മാർക്സിസ്റ്റ് ചിന്താഗതിക്കാരെ കൊണ്ട് നയിക്കുന്നവനാണ്. മറുനാടനെ പോലെ വെറുതെ ഒരു കസേരയിൽ ഇരുന്ന് എന്തെങ്കിലും പറയുന്ന വ്യക്തിയല്ല പിണറായി. അപ്പോൾ ഒരിക്കൽ കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ ലണ്ടനിൽ പോയിട്ടുണ്ട്, എന്റെ ഭാര്യ ലണ്ടനിൽ ഓടാൻ പഠിക്കാൻ പോയപ്പോൾ ഞാൻ കേന്ദ്ര സർക്കാരിന്റെ പൈസ കുറേ അടിച്ചെടുത്ത് അവിടെയൊക്കെ പോയിട്ടുണ്ടെന്നും പറഞ്ഞ് പിണറായിയുടെ അടുത്ത് ചെന്നപ്പോൾ പിണറായി പറഞ്ഞ ഒന്ന് ഇറങ്ങിപ്പോയടാ എക്കാന്നും പറഞ്ഞ് ഓടിച്ചു വിട്ടു. അത് പിന്നെ പിണറായിയോട് ഇദ്ദേഹത്തിന് വെറുപ്പാണെന്നാണ് എന്നോടൊരു നല്ല സഖാവ് പറഞ്ഞത്. ആ ഒരു സംഭവത്തിന് പിന്നാലെ കാരണം പിണറായി വിജയന് തിരക്കുണ്ട്. ഈ പറഞ്ഞ വേട്ടാവളിയന്മാരൊക്കെ വരുന്നത് നോക്കിയിരുന്നിട്ട് ഞാൻ ലണ്ടനിൽ പോയി എന്നെയും കൂടിയും വലിയ ആളാക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ പണ്ടത്തെ കമ്മ്യൂണിസ്റ്റാ പത്രക്കാരനാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ അതിനുള്ള സമയമില്ല. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയെ പോലുള്ള നേതാവ്, കാരണം അദ്ദേഹം ഒരു ലളിത ജീവിതത്തിനുടമയായിരുന്നു. ഉമ്മൻചാണ്ടി വലിഞ്ഞു കയറി ചെല്ലുമ്പോൾ വാളായിരിക്കും, ഒരു ചായ കുടിച്ച് പോ എന്നൊക്കെ പറയുന്ന ഒരു ചിന്താഗതിക്കാരൻ. അത് കണ്ടിട്ടാണ് പിണറായി വിജയന്റെ അടുത്ത് കമ്മ്യൂണിസ്റ്റാന്ന് പറഞ്ഞു ചെന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി ഉണ്ട്, അദ്ദേഹത്തിന് ജനപിന്തുണയുണ്ട്, മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ. ഇദ്ദേഹം അവഹേളിക്കാൻ, വ്യക്തിപരമായിട്ട് അവഹേളിക്കാനുള്ള കാരണം ചവിട്ടി പുറത്താക്കിയതാ. വീണ്ടും അമൃതാനന്ദമയിലേക്ക് വരുമ്പോൾ ഇദ്ദേഹം പറയാണ്, പണ്ട് AK Antony മാതാ അമൃതാനന്ദമയിനെ കെട്ടിപ്പിടിച്ചപ്പോൾ എനിക്ക് ദുഃഖം തോന്നി, വിഷമം തോന്നി, എന്തൊരു കഷ്ടം AK Antony ചെയ്തതെന്നൊക്കെയാണ് ഇദ്ദേഹം ന്യായീകരിക്കണത്. പക്ഷെ ഇപ്പം എന്റെ ചിന്താഗതി മാറി. വെറും ചതിയനാണ് അയാള്. ഈ കേരള പൊതുസമൂഹത്തെ പറ്റിച്ചും വഞ്ചിച്ചും ഏതോ സത്യസന്ധതയുടെ പ്രതീകമാണെന്നും പറഞ്ഞ് സ്വയം വാഴ്ത്തി നടക്കുന്ന ശ്രീനിവാസൻ മറ്റേ പടത്തിൽ എന്റെ ഫുൾ ഫിഗർ ഞാൻ എന്നിട്ട് അവിടെ പോകുന്നു. ഇത് എന്താണ് ഈ ചിന്തയിൽ മാറ്റം വന്നത്? ആരാ പണ്ട് അമൃതാനന്ദമയ്യനെ, താങ്കൾ തന്നെയല്ലേ ഈ അമൃതാനന്ദമയ്യനെ അവഹേളിച്ചതും ഇതും. ഇപ്പൊ വന്നിട്ട് താങ്കൾ പറയുന്നത് താങ്കളുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ കേരളത്തിൽ മാതാമൃതാനന്ദമയിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊരു നിലനിർത്തല. താങ്കൾ പച്ചയ്ക്ക് പറ്റിക്കല്ലേ? അതായത് ഹിന്ദു ക്രിസ്ത്യാനികളെ പ്രത്യേകിച്ച് പറ്റിക്കല്ലേ?
താങ്കളുടെ ചിന്താഗതിക്ക് അനുസരിച്ച് ലോകം മാറണമെന്നൊരു ചിന്താഗതി. ഇനി ഞാൻ താങ്കളോട് ഒരു കാര്യം പറയാം. താങ്കൾ ഈ പത്രപ്രവർത്തനം എന്ന് പറഞ്ഞ് നടക്കുന്നത് പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളെ പറ്റി, അതായത് താങ്കളെ സുഖിപ്പിച്ചാൽ മാത്രമാണോ ഇന്ന് കേരളത്തിൽ താങ്കൾ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി എന്നല്ല. ഒരു ക്യാമറയുടെ മുമ്പിൽ ഞാനിരുന്ന് പറയുന്ന മാതിരി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ വികാരം ഇക്കിളിപ്പെടുത്തുന്ന വാർത്ത ഉണ്ടാക്കിയിട്ട് ഇത്തിരി സബ്സ്ക്രൈബേഴ്സിന് കിട്ടി എന്നും പറഞ്ഞിട്ട് അഹങ്കരിക്കരുത്. അഹങ്കാരികളെ താഴേക്ക് ഇറക്കും. ഇനി ഞാൻ മാത്രമാണ് ഇതിന്റെ പ്രതീകം. എന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായ മാതാമൃതാനന്ദമയിക്ക് മാത്രമേ എനിക്ക് മാതാമൃതമയിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊരു താങ്കളുടെ ഒരു ധാർഷ്ട്യമുണ്ട്. ഇനി ഞാൻ താങ്കൾ പറയും, ഇപ്പൊ ഈ ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് എന്റെ ആശാൻ മാത്യു സാമുവൽ, അദ്ദേഹം ഒരു പ്രത്യേക പേഴ്സണാലിറ്റിയുടെ ആളാണ്. അദ്ദേഹം അവിടെ ഇവിടെയൊന്നും പോയിട്ട് താങ്കളെ പോലെയുള്ള സുഖിപ്പിക്കൽ വാർത്തയൊന്നും സത്യം വിളിച്ച് പറയുന്ന ആളാണ് ശ്രീമാൻ മാത്യു സാമുവൽ. അപ്പൊ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഒരു കുറച്ച് ഇടിവുകൾ പറ്റി. അപ്പൊ വീണ് കിടക്കുന്ന സമയത്ത് താങ്കൾ ആ ഉപയോഗിച്ച ഒരു അവസരമുണ്ട്. ഞാൻ താങ്കളോട് ഒരു കാര്യം പറയട്ടെ. 10-25 കൊല്ലം മുമ്പ് താങ്കൾ വള്ളിക്കളസം ഇട്ടായിട്ട് മൂക്കെട്ടി ഏൽപ്പിച്ച് നടക്കുന്ന സമയത്തേ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നോ, ലണ്ടനിൽ പോയിട്ട് ഭാര്യേനെ ഓട്ടം പഠിപ്പിക്കാൻ പോയൊക്കെ സമയത്ത് ശ്രീമാൻ മാത്യു സാമുവൽ ഒരു camera sting operation, investigative journalism, താങ്കൾ പഠിച്ച ജേർണലിസം അല്ല ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം, ഒരു ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയുടെയും സ്പീക്കറിന്റെയും അതുപോലെയുള്ള മന്ത്രിമാരുടെയും മുമ്പിലേക്ക് ക്യാമറയും കൊണ്ട് കൈക്കൂലി കൊടുത്ത് അത് കൊണ്ടുവന്ന് പുറത്ത് കൊണ്ടുവന്ന് ആ മന്ത്രിസഭ, ജോർജ് ഫെർണാണ്ടസ് പോലെയുള്ള മന്ത്രിസഭേനെ വ്യക്തികളെ കൊണ്ട് രാജിവെപ്പിച്ചതാ. ശവപ്പെട്ടി കുംഭകോണം പോലെയുള്ള വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നതാ. അതിനൊക്കെയുള്ള കാലിബർ തനിക്കുണ്ടോടോ? അങ്ങനെയുള്ള ഒരു എന്തെങ്കിലും ഒരു ചെറിയ കാര്യം, അതല്ലാണ്ട് നമ്മുടെ ഇന്ത്യ, നമ്മുടെ മോഡി ഇപ്പുറത്ത് വന്നിട്ട് പ്രിയങ്കയുടെ കോണാൻ, ഹമാസ് കോണാൻ, ഹമാസ് തീവ്രവാദിയുടെ കോണാനിട്ട് സത്യത്തിൽ നിന്റെ ഉള്ളിൽ ഇതല്ലടാ, ഹമാസിന്റെ പ്രിയങ്ക ഗാന്ധി കോണാനാണ് നിന്റെ ഉള്ളിൽ കിടക്കണേ. എന്നിട്ട് നീ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയും ചതിയനാ നീ. നീ എന്നിട്ട് ഇവിടെ എന്തെങ്കിലും തഞ്ചം പിഴച്ചു കഴിഞ്ഞാൽ അന്ന് നീ സ്കൂട്ടാവും ലണ്ടനിലേക്ക്. എല്ലാവർക്കും അറിയാം ഈ കാര്യം, ചതിയനാ. എന്നാലും ഞാനൊരു ചെറിയ യൂട്യൂബറാണ്. ഞാനിത് കാണുന്ന കേരള പൊതുസമൂഹത്തോട് പറയണേ, ഞാൻ നിങ്ങളോട് സത്യം മാത്രമേ വിളിച്ച് പറയുള്ളൂ. എന്നാലും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല. ഇവന് 30 ലക്ഷം ഉണ്ടെന്നാ പറയുന്നത്. ഈ നുണ പറഞ്ഞ് ചതിച്ച് പറ്റിച്ച് ഇന്ന് അവൻ മാതാമൃതാനന്ദമയിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കണ്. ആരാ ഇവൻ? മാതാമൃതാനന്ദമയിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട് ശ്രീമാൻ മറുനാടൻ ഷാജൻ ആരാ? ഒന്ന് പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവര് എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്ന പോലെ ആളാവാൻ നടക്കുന്ന എന്റെ ഫുൾ ഫിഗർ, ഞാൻ മാത്രം, എല്ലാത്തിലും ഞാൻ മാത്രം. ജനങ്ങളെ നേരിടാനുള്ള ഇതുണ്ടോ? നേതാക്കന്മാര് ഇപ്പൊ ഈ പിണറായിയോടുള്ള വ്യക്തി വൈരാഗ്യം വെച്ച് ഇങ്ങനെ നടക്കുക അല്ലാതെ കമ്മ്യൂണിസ്റ്റാണ് പോലും. ഇടയ്ക്ക് കമ്മ്യൂണിസ്റ്റ്, അത് കഴിയുമ്പോ മോഡി, ഇന്ത്യ, BJP സംഘികളൊക്കെ കൂട്ടുന്നു, അത് കഴിഞ്ഞ് ക്രിസ്തീനികളെ പുളകം കൊള്ളിച്ച് ഇക്ലിപ്പെടുത്തുന്നു. ഇതല്ലാണ്ട് ഇതൊന്നും അല്ലടോ ഈ പത്രപ്രവർത്തനം. ഞാൻ നേരത്തെ പറഞ്ഞ മാത്യു സാമുവൽ ചെയ്തോണ്ട് ഒരു ക്യാമറയും വെച്ചിട്ട് പോയിട്ട് ആ സ്റ്റിങ് ഓപ്പറേഷൻ ചെയ്.
ഉണ്ടോന്ന് കണ്ടേ, മറ്റേ ഉറപ്പുണ്ടോ ഉള്ളവനാണോന്ന് കാണിക്ക് ജനങ്ങളെ, എന്നിട്ട് പൊളയി. മനസ്സിലായോ? അതല്ലാണ്ട് കിടന്നിട്ട് ഞാൻ പോയി, എ കെ ആന്റണി അന്ന് പോയിപ്പോ എനിക്കിഷ്ടപ്പെട്ടില്ല, ഇന്ന് ഞാൻ പോയിപ്പോ ക്ലീനായി. ആരാടോ താൻ? ആരാ താൻ? ഒന്ന് സ്വയം ചിന്തിച്ചു നോക്ക്. അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എ കെ ആന്റണി മാതാമൃതാനന്ദമയെ കെട്ടി പിടിച്ചത് ഇഷ്ടപ്പെട്ടില്ല. നീ അങ്ങോട്ട് അംഗീകരിച്ചാലാ ഇനി ആർക്കെങ്കിലുമൊക്കെ ഈ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേരളത്തിൽ. ഒന്ന് പോളോ.